ജീവിച്ചിരുന്നപ്പോൾ തന്നെ തൻ്റെ വിശുദ്ധ സാക്ഷ്യ ജീവിതം കൊണ്ട് ജീവിക്കുന്ന വിശുദ്ധ എന്ന് അറിയപ്പെട്ട വ്യക്തിയാണ് കൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസ. ജന്മം കൊണ്ട് അൽബേനിയക്കാരിയും പൗരത്വം കൊണ്ട് ഇന്ത്യക്കാരിയും ജീവിതം കൊണ്ട് കത്തോലിക്ക സഭയിലെ സന്യാസിനിയുമായ മദർ തെരേസ പാവങ്ങളുടെ അമ്മയെന്നാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. അൽബേനിയൻ വംശജരായ മാതാപിതാക്കൾക്ക് ഇന്നത്തെ വടക്കൻ മാസിഡോണിയയുടെ തലസ്ഥാനമായ സ്കോപ്ജെ പട്ടണത്തിലാണ് 1910 ഓഗസ്റ്റ് 26-ന് ആഗ്നസ് ഗോഞ്ചെ ബൊയാജുവിൻ്റെ ജനനം. 18-ാം വയസ്സിൽ മിഷനറി ആകുവാനുള്ള അതിയായ താല്പര്യത്തോടെ അയർലൻഡിലെ ലൊറേറ്റോ സിസ്റ്റേഴ്സിൻ്റെ സമൂഹത്തിൽ ചേർന്ന് വ്രതവാഗ്ദാനം നടത്തി തെരേസ എന്ന പേര് സ്വീകരിച്ചു. 1929 ഇന്ത്യയിൽ വരികയും തുടർന്ന് കൽക്കത്തയിലെ ലൊറേറ്റോ കോൺവെൻറ്റ് സ്കൂളിൽ അധ്യാപികയും പിന്നീട് ഹെഡ്മിസ്ട്രസുമായി സേവനം ചെയ്തു. 1946 സെപ്റ്റംബർ 10-ന് വാർഷിക ധ്യാനത്തിനായി ഡാർജിലിംഗിലെ ലൊറേറ്റോ കോൺവെൻറ്റിലേക്കുള്ള യാത്രമധ്യേ കഷ്ടത അനുഭവിക്കുന്ന ജനത്തിൻ്റെ കണ്ണീരൊപ്പാനായി തൻ്റെ ജീവിതം പൂർണ്ണമായും സമർപ്പിക്കാൻ തീരുമാനമെടുത്തു ആ നല്ല അമ്മ. അധികാരികളുടെ അനുവാദത്തോടെ തൻ്റെ മഠം ഉപേക്ഷിച്ച് കൽക്കട്ടയുടെ തെരുവുകളിലേക്ക് ഇറങ്ങി. തുടർന്ന് മിഷനറീസ് ഓഫ് ചാരിറ്റി എന്ന സന്യാസിനി സമൂഹത്തിനും ബ്രദേഴ്സ് ഓഫ് ചാരിറ്റി എന്ന സന്യാസ സഭയ്ക്കും മദർ തെരേസ രൂപം നൽകി. മദർ തെരേസ സ്ഥാപിച്ച മിഷനറീസ് ഓഫ് ചാരിറ്റി ഇപ്പോൾ 133 രാജ്യങ്ങളിലായി 4500ഓളം സന്യാസിനിമാരുടെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് അഗതികളെയും അശരണരെയും സേവിക്കുന്നു. സാവധാനം മദർ ലോകത്തിൽ കാരുണ്യത്തിൻ്റെ മുഖമായി മാറുകയായിരുന്നു. അതിൻ്റെ പ്രതികരണമായി മദറിന് ലഭിച്ച അംഗീകാരങ്ങൾക്ക് കണക്കില്ല. 1979 ലോക സമാധാനത്തിനുള്ള നോബൽ സമ്മാനം, 1980 ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം, 1983 ബ്രിട്ടീഷ് ഗവൺമെൻറ് പരമോന്നത ബഹുമതി ഓർഡർ ഓഫ് മെറിറ്റ്, 1985 അമേരിക്കയിലെ ഉന്നത പുരസ്കാരം മെഡൽ ഓഫ് ഫ്രീഡം, 1996 ഓണററി US citizenship തുടങ്ങിയവ മദറിന് ലഭിച്ച അംഗീകാരങ്ങളിൽ ചിലത് മാത്രമാണ്. ഇതിനിടയിൽ തനിക്കെതിരെ ഉണ്ടായ നിരവധി വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാതെ പാവപ്പെട്ടവരിൽ യേശുവിൻ്റെ മുഖം ദർശിച്ച് അവരിൽ ഒരുവളായി മദർ ജീവിച്ചു. 1997 സെപ്റ്റംബർ 5-ന് തൻ്റെ നിത്യസമ്മാനത്തിനായി പോയ മദറിനെ 2003 ഒക്ടോബർ 19-ന് ജോൺ പോൾ രണ്ടാമൻ വാഴ്ത്തപ്പെട്ടവളും 2016 സെപ്റ്റംബർ 4-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായും പ്രഖ്യാപിച്ചു. മദർ തെരേസയുടെ മഹനീയ മാതൃക പിന്തുടർന്ന് നമുക്കും പാവങ്ങളോടും പരിത്യക്തരോടും ഐക്യപ്പെട്ട് അവരുടെ ഇടയിൽ യേശു സാന്നിധ്യമായി മാറാം.